പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസും ബിജെപിയും തമ്മിലുള്ള ഒത്തുകളി ഇന്നലെ മാങ്ങാണ്ടി തുറന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അത് പാലക്കാടത്തെ യുവമോർച്ച നേതാവിന്റെ ഭാര്യയായിട്ടുള്ള മാധ്യമപ്രവർത്തകയെ കൈകാര്യം ചെയ്ത പോലെ തന്നെ ഇപ്പോ പാലക്കാട് നഗരസഭയിലെ ചെയർപേഴ്സൺ ആയിട്ടുള്ള പ്രമീള ശശിധരനെയും അദ്ദേഹം സ്വന്തം വരുതിയിലാക്കി. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വല്ലാത്ത കുരുപൊട്ടലുണ്ടായിട്ടില്ല, സംഘപരിവാറുകാർക്ക് കുരുപൊട്ടലുണ്ടായിട്ടില്ല, മൗദൂദികൾക്കോ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കോ ഒരു വേദനയും ഉണ്ടാകാത്ത കാഴ്ചയാണ് ഇന്നലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും മാങ്ങാണ്ടിയും കൂടി അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിഷേധമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരുമിച്ച് ഒരു റോഡ് ഉദ്ഘാടനത്തിന് പോയത്. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്, ഒപ്പം വാർത്തയും. ആ വാർത്ത വായിച്ച സംഗിണി സുജയ പാർവതിക്കുണ്ടായ കലിപ്പ് പോലും പ്രമീള ശശിധരന് മാങ്ങാണ്ടിയോട് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് പറയല്ലേ, ആ മണ്ഡലത്തിലെ വിജയം എങ്ങനെയാണെന്ന് കൂടി നിങ്ങൾക്ക് ആലോചിക്കാവുന്ന സന്ദർഭമാണ്.
റോഡ് ഉദ്ഘാടനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണും. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുക്കില്ല എന്നായിരുന്നു ബിജെപിയുടെ നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA ഓഫീസിലേക്കടക്കം വലിയ പ്രതിഷേധം പ്രശാന്ത് ശിവനും അതുപോലെ തന്നെ മഹിളാ മോർച്ചയും ഈ നഗരസഭയിലെ ആളുകളും ഒക്കെ ചേർന്ന് നടത്തിയതല്ലേ? അതൊക്കെ മറന്നുപോയോ പ്രമീള ശശിധരൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ?
സുജയ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമ കേസിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് പാലക്കാട് BJP നടത്തിയത്. പ്രത്യേകിച്ചും BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭ രാഹുലിനെ പല പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. രാഹുലിനെ ഇത്തരത്തിലൊരു ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയെ ഈ പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കേണ്ട, പങ്കെടുപ്പിച്ചാൽ നഗരസഭയുടെ ഉദ്ഘാടന പരിപാടികളുടെ ശോഭ കെടുത്തുമെന്നെല്ലാം നേരത്തെ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭ പത്രക്കുറിപ്പ് ഇറക്കി തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ ചെയർപേഴ്സൺ തന്നെ രാഹുലുമായി ഒരു ഉദ്ഘാടന പരിപാടിയിൽ ഇപ്പോൾ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നഗരസഭയുടെ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരനാണ് ഇന്ന് പാലക്കാട് സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡിന്റെ ഉദ്ഘാടന പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പങ്കെടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കോൺഗ്രസിൽ നിന്നല്ലാത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധി അല്ലെങ്കിൽ നേതാവ് വേദി പങ്കിടുന്നത്.
BJP നേതാവിന്റെ ഭാര്യയാണ് ഗർഭചിത്രത്തിന് വിധേയമാക്കിയത്. അതിന്റെ പേരിൽ BJP കട്ടക്കലിപ്പിലാണ്. പരസ്യമായിട്ടുള്ള പ്രതിഷേധമില്ല. നമ്മുടെ ചെക്കനല്ലേ, നമ്മുടെ കുടുംബത്തിൽ കയറി കളിച്ചു എന്നുള്ള മനോഭാവമുള്ള ചില നേതാക്കന്മാരുമുണ്ട്. എന്തായാലും കേരളത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരും സംഘപരിവാറുകാരും തമ്മിലുള്ള ഒരു പരസ്യമായിട്ടുള്ള അജണ്ട നോക്കണേ. BJP ഭരിക്കുന്ന നഗരസഭയിൽ RSSനെ ശക്തമായിട്ട് മാങ്ങാണ്ടി പ്രതിരോധിക്കുന്നത് എങ്ങനെ എന്നതിന്റെ കാഴ്ചയാണ്. അവരെ കൂടെ അങ്ങ് ചേർന്ന് ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കുകയാണ്. കേരളത്തിൽ സംഘപരിവാറുമായിട്ട് ഇത്രയും പരസ്യമായിട്ട് ഇടപഴകിയിട്ട് പോലും കേരളത്തിലെ മൗദൂദികൾക്കോ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കോ മുസംഗികൾക്കോ പൊള്ളാത്തതിന്റെ കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. എവിടെയെങ്കിലും ഒരു വിമർശനം നിങ്ങൾ കണ്ടോ? അത് മാങ്ങാണ്ടിയല്ലേ, അവർക്കാകാം. ഇപ്പുറത്താണ് കഥ നമ്മൾ ഉണ്ടാക്കിത്തരാം, ഇല്ലാത്തതുണ്ടെന്നുള്ള ചാപ്പ കൊടുക്കാം. പക്ഷേ RSSന്റെ ശാഖയിൽ പോയി ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി തൊഴുത സതീശനും RSS ശാഖയ്ക്ക് കാവൽ നിന്ന K സുധാകരനും ഇപ്പോ മാങ്ങാണ്ടിയെല്ലാം അവർക്ക് പ്രിയപ്പെട്ടവരാണ്. അപ്പോ മുസംഗികളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്.
കേരളത്തിൽ എങ്ങനെയാണ് RSSുമായിട്ടുള്ള പ്രതിരോധം, അല്ലെങ്കിൽ BJP ഭരിക്കുന്നിടത്തൊക്കെ RSSനെ എങ്ങനെയാണ് ഇറങ്ങി നിന്ന് പ്രതിരോധിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരെ കൂടെ അങ്ങ് ചേർന്നുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധം. അതായത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ എങ്ങനെയാണ് തന്റെ വരുതിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള ആ വിദഗ്ധ തന്ത്രം അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ പാലക്കാടുള്ള സംഘപരിവാറുകാരുടെ ഭാര്യമാരും അവരുടെ വനിതാ ജനപ്രതിനിധികളുടെ എല്ലാ നമ്പർ മാങ്ങാണ്ടിയുടെ കൈവശമുള്ളത് കൊണ്ട് തന്നെ അവരുടെ മേലുള്ള സ്വാധീനം നിലവിൽ സംഘപരിവാറുകാർക്ക് നഷ്ടമായിരിക്കുന്നു. എവിടെ മാങ്ങാണ്ടി വിളിക്കുന്നു അവിടെ വനിതാ നേതാക്കന്മാർ ഓടിയെത്തുന്ന സാഹചര്യത്തിലെത്തിയിട്ടുണ്ട്. എന്താണ് അതിന് പിന്നിലെ ഗുട്ടൻസ് എന്നും ഈ നാട്ടുകാർക്കറിയില്ല. പക്ഷേ മാങ്ങാണ്ടിയുടെ ഒരു വൈദഗ്ധ്യമേ കേവലം ഒരു വർഷം കൊണ്ട് സംഘപരിവാറുകാരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞു. അവരിൽ ഒരാളായിട്ട് അവരുടെ എല്ലാ പരിപാടിയിലും പോയി നിൽക്കാനായിട്ട് അദ്ദേഹത്തിന് ഒരു ഉളുപ്പുമില്ല. BJPക്കാരുമായിട്ട് വേദി പങ്കിട്ടുകൊണ്ടുള്ള ആ മതേതരത്വം ഉയർത്തിപ്പിടിക്കലുണ്ടല്ലോ, അതിനുവേണ്ടി വേണം ഇനി ഈ നാട്ടിലെ മൗദൂദി ജമാഅത്ത് മുസംഗികൾ കുരയ്ക്കേണ്ടത്. അതും കണ്ട് വാലാട്ടി നിന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ദേ കണ്ടോ ബന്ധം എന്നുള്ള നിലയ്ക്ക് പല കഥകളും മെനയുമ്പോൾ സ്വന്തം കൂടാരത്തിൽ നടക്കുന്നത് കാണാൻ പറ്റാത്ത വെറും വാലാട്ടി നായ്ക്കളായി അധപ്പതിച്ചിരിക്കുകയാണ് കേരളത്തിലെ ചില സ്വയം പ്രഖ്യാപിത മതേതരന്മാർ. ഈ കാഴ്ച കണ്ടിട്ട് ഷോപ്പിക്കും മാങ്ങാണ്ടിക്കും വേണ്ടി ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പ്രചരണം നടത്തുന്നവന്മാരുടെ വായ്ക്കകത്ത് ഉണ്ടംപൊരി കയറിയ ഒരു അവസ്ഥയാണ്. വാ തുറന്ന് ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മതേതരത്വം പൊട്ടിയൊഴുകുന്ന സ്വയം പ്രഖ്യാപിത മതേതരന്മാരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നാണ് മാങ്ങാണ്ടിയിലൂടെ പുറത്തേക്ക് വന്നിരിക്കുന്നത്.